Payasa? No. Payasa? Payasa?
ഓ സന്തോഷം, ചാർലിയുടെ സന്തോഷം. ഇതാണ് ഇതൊരു കിട്ടിയ തന്നെയാണ് അവൻ്റെ ഹാപ്പി. ആ jump, good boy, jump, good boy, sit, bark, loudly loudly, good boy. പായസത്തിന്റെ സന്തോഷം അത് കാണുന്നു.
ഇട്ട് കഴിക്കാൻ തുടങ്ങിയ
രണ്ട് പാക്ക് അടിച്ചിട്ട്
തെറ്റിദ്ധരിക്കരുത് ഗൈസ്. ഇത് നമ്മുടെ ഷോട്ടിന് വേണ്ടി ഉണ്ടാക്കി വെച്ച കട്ടൻ ചായയാണ്, മധുരമില്ലാത്തത്.
ഈശ്വര, അത് ഇന്നലെ ഉണ്ടാക്കി വെച്ചതാ. ഇത് നാളത്തേക്ക് സദ്യക്ക് ഇനി വീട് എടുക്കുമ്പോ ഇത് മാര ഉണ്ടാക്കണം.
കറ പിടിച്ച് പൂപ്പല് പിടിച്ച
ഇനി ചങ്കാണ് chunk chunk bro, chunk bro Charlie,
ഇരിക്കണോ രണ്ടാളും.
chunk bro Charlie. വാ പായസം.
Payasa? No. Payasa? Payasa?
ഇതെന്താ? അതെന്താ അടിച്ചേ?
Payasa.
പായസം. അടിച്ചിന് പായസം വേണ? പായസം വേണ? പായസം പായസം വേണ? അതി അതി ചാലേ ചാലയാ ചാലേ ബാ, നിനക്ക് പായസം വേണ്ട? പായസം. അപ്പോൾ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ആ ദേ കാലത്തെ എണീറ്റ് കുറച്ച് നേരം തൊട്ട് തുടങ്ങിയിട്ടുള്ളോ. ഒമ്പത് മണി എണീറ്റ്. അപ്പൊ ഇന്നലെ എല്ലാം ലേറ്റായിട്ടൊക്കെ കിടന്നെ. അപ്പൊ എണീറ്റ് കഴിഞ്ഞപ്പോ തുടങ്ങി അവന്റെ പായസം പായസം. കാലത്ത് അത് കുടിക്കാറുള്ള ബൂസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തുട്ടാ. അപ്പൊ അപ്പൊ വന്ന് അവനെ വിളിച്ചോണ്ടായി അടിയിലേക്ക് പോയിട്ട് ഇങ്ങോട്ട് വന്ന് കിച്ചണിലേക്ക് വന്ന് അവന് ബൂസ്റ്റും സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ആള് ബൂസ്റ്റ് ഒന്നും കഴിക്കണില്ലേ, ആൾക്ക് ഓരോ സമയത്ത് ഓരോ അവനുണ്ടാക്കി വെച്ചത് അവിടെ ഇരിക്കുക. ബൂസ്റ്റ് ജൂനിയർ ഹോർലിക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് വേണ്ട അവന്. അവന് നിനക്ക് എന്നിട്ട് വേണ്ടേ? എന്താ വേണ്ടത്? എന്താ?
Payasa.
പായസം. പായസമാണ് ഇപ്പൊ ആൾക്ക് പിടിച്ചങ്ങനെ. അപ്പൊ അപ്പൂസിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിടാ, നീ പോയിട്ട് രണ്ട് പാല് മേടിച്ചിട്ട് വാ, നമുക്ക് പായസം ഉണ്ടാക്കി കഴിക്കാം. ഇങ്ങനെ ഞാൻ കഴിഞ്ഞ ലൈവ് തൊട്ട് തുടങ്ങിയതാണ് പായസം വിളി. ആളുടെ പായസം അടി വേണ? ഇത് ഉണ്ടാക്കി തരില്ല ഏട്ടാപ്പാ, ഉണ്ടാക്കി തരില്ല ഏട്ടാ.
Payasa.
പായസ വേണ? ഇതെങ്ങനെ നിനക്ക് പായസാന്ന് മനസ്സിലായേ?
Payasa.
പായസം
Payasa.
പായസം ചാർലിയുടെ അടുത്ത് ചോദിക്കുക പായസം വേണോന്ന്. അല്ലേ? ചാർലി ചോദിച്ചാ? ചാർലിയോട് ചോദിച്ചാ പായസം വേണോന്ന്? പായസം വേണോ ചോദിച്ചേ? പായസം വേണോ ചോദിക്ക്. പായസം വേണോ ചോദിച്ചാ ചാർലിയോട്? ചാർലി പായസം വേണ ചോദിച്ചാ? പായസം വേണ ചോദിച്ചാ നീ? ചോദിച്ചാ പായസം വേണ? മതി. ഇറങ്ങിയ ഇറങ്ങണം. ആ പായസം വേണ? അടിച്ചിന് പായസം വേണ? അപ്പൊ തുറക്കാൻ പാടില്ല, ചേട്ടൻ വരണം, പാല് മേടിച്ചു വരണം. Okay okay. ഇതിവിടെ വെച്ചിട്ടാന്ന് സാധനാട്ടാ. അല്ല, ഇതിവിടെ വെച്ചിട്ടാന്ന് സാധനാ. വിഷുവിനൊക്കെ വേണ്ടി മേടിച്ചിട്ടാ. ആള് അത് മേടിച്ചപ്പോ തുടങ്ങിയതാണ് പായസം പായസം. അത് കെട്ടിപ്പിടിച്ചിട്ട് നടക്ക പായസം. പായസം ഉണ്ടാക്കിയാരാ. ചാർലിയോട് ചോദിച്ചാ വേണോന്ന്? ചാർലിയോട് ചോദിച്ചാ നീ? അപ്പൊ ഗൈസ് ദേ പൊന്നപ്പൻ മുകളിൽ കിടക്കാണ്. ചാർലി കം കേറ കേറ അങ്ങട്. പൊന്നപ്പാ, അല്ലേ പൊന്നപ്പൻ, അല്ലേ പൊന്നപ്പൻ, ഏയ് പൊന്നപ്പൻ, പായസ പായസ പായസ. ചാർലി ഇവിടെ കിടന്ന് വരുന്നുണ്ട് പൊന്നു കണ്ടപ്പോ. എന്റെ അമ്മ തട്ടിടണടാ. എന്താ ചാർലിയപ്പനെ വിളിക്കണടാ ഇവിടെ മുകളില് വിളിക്കണത് തന്നെ അവിടെ. അപ്പൊ പൊന്നോ എണീറ്റ് പോയിട്ട് ബൂസ്റ്റ് പകരം പായസ പായസം ചോദിച്ചോണ്ടിരിക്കണേ. പായസം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ദേ അടുത്താള് വന്നിട്ടുണ്ട്. ദേ പാഞ്ഞെത്തി. ദേ ഇവിടെ നിന്നൊരാള് ടാ കത്തിക്ക് എടുത്തിട്ട് പോവാ. ആപ്പയ്ക്കാ കത്തിതാ കത്തിതാ. നടക്ക് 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 നടക്ക്. ആ വേണ്ട നടക്ക് നടക്കടാ വേണ്ട നടക്ക്. ചാലിക ഗുഡ് ബൈ. പതുക്കെ പോ പതുക്കെ പോ പതുക്കെ പോ. കൊരങ്ങനെ കൊണ്ട് എവിടുന്ന മേടിച്ച പാല്?
ആ പായസം പായസം വാ വാ വാ, ചേട്ടൻ ഉണ്ടാക്കി തരും പായസം. ആ ചേട്ടൻ ഉണ്ടാക്കുന്നു.
രാവിലെ എന്റെ പായസം പായസം എന്ന് പറഞ്ഞിട്ട്
ആ
എനിക്ക് ബോളി വേണം, എനിക്ക് പായസം കഴിക്കണമെങ്കിൽ ബോളി വേണം.
ആരുടെ പോളാ? ഏത് പോള്?
ആ ബോള്
പാത്രം എടുത്ത് വെക്കടാ മരക്കോക്കാച്ചിയെ അടിന്ന്.
ചേട്ടൻ ഉണ്ടാക്കിയരാ പായസം.
ചേട്ടൻ ഉണ്ടാക്കിയ ചേ.
പാല് പായസം
ആ കൊടുക്ക, അവന്റെ കൈ കൊടുക്ക്. അവൻ ഇട്ട് അവൻ ഇടാറാ അവനോട് പറഞ്ഞാ മതി അല്ലേ?
പിന്നെ
അല്ലേ? പായസം അടിച്ചിന്റെ പായസം പായസ്. അപ്പൊ ഗായ്സ് ചായ വെച്ചിട്ടില്ല, അപ്പൊ ചായ വെക്കണം. ഇവന്റെ എല്ലാ ലൈറ്റ് ഇടലാണ് പായസക്കാരന്റെ ഫാന് ലൈറ്റ് ഇടലാണ് ആള്. ഇത് വാടാ അങ്ങട് ഇറങ്ങടാ അങ്ങട്.
Vanessa. Vanessa. Vanessa.
ആ പായസം
You. No. Go.
കഴുകി കഴുകിയ.
ആ
ഓക്കേ. അപ്പോ അപ്പ അപ്പൊ ആരാ പറഞ്ഞ അപ്പൊ കലാകാരനല്ലെന്ന്? എന്താ
Judy, Judy.
ആ പായസ് ഫോട്ടോ ഒക്കെ എടുക്കണ പോലെ നെഞ്ചത്ത് വെച്ചിട്ട് ഏ അത് ഇനി അടുത്തത് കണ്ടു വെച്ചിട്ടാണ്. അത് വിഷുവിനുള്ളതാ, ചേട്ടന്റെ ബർത്ത്ഡേക്ക് വിഷുവിന് വേണ്ടി മേടിച്ചിട്ടുള്ളതാ.
അതെ പറഞ്ഞത് തീർന്നു.
ചേട്ടന്റെ ബർത്ത്ഡേക്ക് അരിപ്പായസവും.
എന്താ എനിക്ക് ഏത് പായസം
അതെ
ഇവിടെ
അങ്ങ് ചൂടോട്ടെ, വെള്ളം പറ്റട്ടെ. അപ്പുവിന് വെള്ളം വറ്റിക്കാൻ വേണ്ടിട്ട് അപ്പുന്റെ
എന്താ വെറുതെ ഇങ്ങനെ
അമ്മേ. അപ്പോ വിളിതാ.
വലുതായി പോയി.
പൈസ
പായസം അടിച്ചിട്ട് പായസം ഉണ്ടാക്കണ്ട കേട്ടോ ചേട്ടൻ. കണ്ടാ, ചേട്ടനോട് പറഞ്ഞാ മതി എല്ലാം.
എന്താ ഭൂതോ
വീഴുന്ന ഇങ്ങട് വെള്ളം തയ്ച്ചുകൂടാ അതിന് പായസം പായസം പറഞ്ഞിട്ട് സാരില്ല. ഒരാളിരിക്കണ നോക്കി തങ്കമ്മ
തങ്കമ്മ നീ ഏതാ? നിനക്കെന്താ തങ്കമ്മക്ക് രണ്ട് ഡിഗ്രി.
തങ്കമ്മ ഇരിക്കണ കണ്ടോ, സ്റ്റൈലായിട്ട് ഇരിക്കണല്ലോ. പടിഗിരി ഉണ്ട് കേട്ടാ, പടിഗിരി പടിഗിരി വെച്ചാ മതി.
തങ്കമ്മ തങ്കമ്മ രണ്ട് പ്രീ ഡിഗ്രി ചോദിച്ചാ മതി. മറ്റേ സാധനം
എന്നിട്ടാ പോലെ ശരി.
അല്ല, ഞാൻ
This one.
എങ്ങോട്ട് പോവാ? പായസം കൊണ്ടുവന്നാ കഷ്ടു.
No.
പഞ്ചസാര നോ?
No.
അവർ പറയും വേണ്ടെന്ന്, പക്ഷെ നമ്മൾ ഒരു സ്പൂൺ.
ഇതും വേണ്ട,
ഓക്കേ,
തിളക്കണ വരെ ഒന്ന് സെറ്റാക്കി വെക്കും.
യെസ്.
മൊത്തം ആൾക്കാർ വെയിറ്റിംഗ് ആണല്ലോ.
ബോളി വാങ്ങിക്കോ.
പോടാ.
പായസം ഉണ്ടാക്കുന്ന സ്ഥിതിക്ക് ഞാൻ ഉണ്ടാക്കില്ല വെച്ചിട്ടാണ് പറയുന്നത്. പായസം ഉണ്ടാക്കുന്നുണ്ട് എന്തായാലും ആദിക്ക് വേണ്ടി. എന്നാ മോന് ഈ മോന് വേണ്ടിട്ട് ബോളി, രണ്ട് ബോളി.
ഈ മോനും വേണ്ടിയൊരു ബോളി.
ഏ
ദേ ചാർലിരിക്കുന്നുണ്ട്.
ചാളിയല്ല, ബോളി. ചാളി തങ്കമ്മ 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 തങ്കമ്മേ തങ്കമ്മേ.
ചാലേപ്പാ ചാലേപ്പാ ചാലേപ്പാ, അത് ചൂടായിക്കോട്ടാ. വാടാ ചാർലി, പാപ്പ തരാം.
ഏ
ഓ സന്തോഷം, ചാർലിയുടെ സന്തോഷം. ഇതാണ് ഇതൊരു കിട്ടിയ തന്നെയാണ് അവൻ്റെ ഹാപ്പി. ആ സൈലന്റ് നടക്കടാ, തരുന്നില്ലേ നിനക്ക്? Jump, good boy, jump, good boy, sit, back, loudly loudly, good boy, jump, good boy, good boy, good boy.
Jump, jump.
ആ കൊടുക്ക് കൊടുക്ക്, ചേട്ടന് കൊടുക്ക് കൊടുക്ക്
Open this. Give. Payasam give. No, ചേട്ടാ ഓപ്പൺ ചെയ്യാം. Give.
കൊടുക്ക്. ആ thank you.
Thank you.
Full ആദ്യ അടിച്ചിന് ഇട്ടായിട്ട് നിക്കണ് അല്ലേ പായസം?
എന്നെക്കാളും വലിയ പായസ പ്രേമിയോ?
ഏ സന്തോഷത്തിന്റെ
ഏ ആദ്യം ഇതൊന്നും ഈ സാധനം.
പായസം പായസാണല്ല അത്. ചാർലിയും കവർ പൊട്ടിച്ചപ്പോ ചാർലിയും വെയിറ്റിംഗ്.
ഓക്കെ
ഓക്കെ കേട്ടോ.
ഓക്കെ ഓക്കെ.
Okay. You, blue, blue.
ബോലു ബോലു. ഞാൻ പെട്ടിയുടെ
Charlie sit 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 Charlie sit sit, good boy Charlie. ഡാ ആ
അടിപൊളി
ചേടാ, കാലത്ത് ഒമ്പത് മണിക്ക് പായസം. കൊരങ്ങാണ്ടി ഇന്നലെ തൊട്ട് തുടങ്ങിയതാണ്, ഞായറാഴ്ച തൊട്ട് പിടിച്ചതാണ് ലൈവില് ഫുൾ ടൈം.
പായ
അപ്പൊ പറ്റിക്ക ഷെയ്ക്ക് ഉണ്ടാക്കി കൊടുത്തു.
അവനാ
ചാലപ്പാ ചാലപ്പ തേപ്പ പെടിഗിരിയൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പായസത്തിന്റെ സന്തോഷം കാണുന്നത്. ഹായ് പറഞ്ഞ.
ഗൈസ്, അപ്പോ അപ്പൊ നെയ്യ് കുടിക്കാൻ പോവാണ് ഗൈസ്. തിക്നെസ് കൂട്ടാൻ നോ അതി
അപ്പോ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് ഗായ്സ്.
ഗൈസ് അതി
അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ
ഓ ഇങ്ങനെ ഒരു കുറുമ്പൻ ഇവിടെ പാത്രം കഴുകാൻ നിൽക്കേണ്ട ഒരാള്. അറ്റി
ഓക്കേ.
ഓക്കേ,
ആദിസിന്റെ പായസം റെഡി. ഐസേ പായസം റെഡി, പായസം റെഡി.
പായസം റെഡി.
ആദിസിന്റെ ചങ്കാണ്, ചങ്ക് ചങ്ക് ബ്രോ, ചങ്ക് ബ്രോ ചാർലി,
ഇരിക്കണോ രണ്ടാള്.
ചങ്ക് ബ്രോ ചാർലി. വാ പായസം, പായസം റെഡി. നമുക്ക് പാപ്പ മേടിച്ചിട്ട് വരാം.
ബോളി യോ ഗൈസ്,
അപ്പോ ഗായ്സ് ഞങ്ങള് പോയിട്ട് എന്താ മേടിച്ചു കൊണ്ടുവന്നപ്പോ?
ബോളി
യെസ്, ഞങ്ങളൊക്കെ സത്യത്തിൽ ഞങ്ങൾക്ക് ആ കൂടി ഇവിടെ നിന്ന് കിട്ടിയ ഒരു ബോളിയാണ് കിട്ടിയത് ഗൈസ്.
സിബിന്ന്.
ഇപ്പോ ഒരു ബോളി കിട്ടി, വേറെ രണ്ട് മൂന്ന് കടയിൽ ഞങ്ങൾ അന്വേഷിച്ചു, കിട്ടിയില്ല.
യെസ്
അപ്പൊ നെയ് ബോളി ഒരെണ്ണം കിട്ടി, അപ്പൊ അതെടുത്തു. ഇത് ഞങ്ങൾ ആരംഭിക്കാൻ പോവാണ്.
യെസ്, പായസം
ഈ അഡീഷന്
പായസം
ചൂടുണ്ടോ?
ഇല്ല Quack quack
Quack, quack.
ഈ ചൂട് പതുക്കെ പതുക്കെ, ചൂട് ചൂട് ചൂട്.
പായസം.
ഓക്കെ ഓക്കെ, നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കിട്ട് പറയാ.
ഓക്കെ നോണ്ടേ.
ചൂടാറ്റാൻ പോണ ആള് നോട്ടെ. ഓക്കെ ഓക്കെ പറ, ഓക്കെ പറ, സന്തോഷായി.
ഓക്കെ ഹാപ്പി. പായസം
ഓക്കെ ഓക്കെ.
പായസം.
കോടി ജന്മങ്ങളായി നിന്നെ കാത്തു നിൽക്കുന്നു ഞാൻ. ഈ സാധനം ആദ്യമായിട്ട് എന്തിട്ടാ എനിക്ക് അറിയണ്ടായിരുന്നില്ലേ? ഞാൻ മുട്ട ഓംപ്ലേറ്റ് ആണോ? അല്ല, എനിക്കറിയില്ലല്ലോ. ഞാൻ ഇതിങ്ങനെ കഴിക്കുക, അത് ഇത് കടിച്ച് മറ്റു പായസം കുടിക്കണോ? എനിക്ക് നമ്മൾ ഗ്ലാസ്സിൽ കുടിക്കുന്ന ടീംസ് ആയിരുന്നു തൃശ്ശൂരില്. ഇവിടെ എത്തിയതിനു ശേഷമാണ് വാഴയില് ഇട്ട് കഴിക്കാൻ തുടങ്ങിയത്.
രണ്ട് പാക്ക് അടിച്ചിട്ട്
തെറ്റിദ്ധരിക്കരുത് ഗൈസ്, ഇത് നമ്മുടെ ഷോട്ടിന് വേണ്ടി ഉണ്ടാക്കി വെച്ച കട്ടൻ ചായയാണ്, മധുരമില്ലാത്തത്.
ഈശ്വര, അത് ഇന്നലെ ഉണ്ടാക്കി വെച്ചതാ.
കറ പിടിച്ച് പൂപ്പല് പിടിച്ച
നാളത്തേക്ക് അല്ല സദ്യക്ക് ഇനി വീട് എടുക്കുമ്പോ എനിക്ക് മയറ ഉണ്ടാക്കണം. ഇനി
എന്താ?
അതിലിങ്ങനെ എടുക്കല കുപ്പിയിലടച്ചിട്ട്.
ഓ പിന്നെ ശരിക്കും കൂടി ചേർന്നപ്പോ കുടിക്കുന്ന അമൃതാണല്ലോ വരുന്നത്. കട്ടൻ ചായ അല്ലേ? കുറച്ച് വയറിളക്കി വേണ്ട, ഒരു വട്ടം വയ്യ ഉണ്ടായതാ. ആ പായസം സെറ്റായിട്ട് കഴിച്ചു. ഇത് മറ്റേ മറ്റേ പേര് നെയ്യൊക്കെ ഒഴിച്ച് എല്ലായിടത്തും നെയ്യൊക്കെ പിടിച്ച് ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, സീനില്ല. നമ്മൾ പായസം ഇട്ട് കുതിർക്കാൻ വെക്കുമ്പോൾ സെറ്റാവും. ഓ വാവ്,
ആദിക്കും പൊന്നിനും ആ പൊന്നു രണ്ടെണ്ണം.
ഏ ഇതാണ് കിട്ടണ്ടേ, ഇതാണ്. ഐ ഒഴുക്കി കമോൺ
കുച്ചാ കുച്ചാ
കുച്ചി
ആ അടിച്ചിട്ട് തരാട്ടാ പാപ്പാ.
ഇതാ.
I G N.
എന്താല്ലേ കാലത്ത് എന്നിട്ട് ഓരോരോ അക്രമങ്ങള് ഉറക്കത്തിൽ നിന്ന് എന്നിട്ടൊക്കെ
രാവിലെ എന്നിട്ട് പൊളി പായസം. അത് ചരിത്രത്തിലാദ്യമായിരിക്കും
കാലത്ത് കണ്ണ് തുറന്ന് എനിക്കണത് പായസം കുടിക്കാനാ.
പായസ.
അപ്പൊ പൊന്നിനവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
യെസ്, നമ്മളത് അടച്ച് വെക്കാൻ.
കമാ
യെസ്, ചപാടി.
കാണാതി അപ്പൊ തരാം വാ.
അപ്പം അതെ ബോളി സെറ്റായിട്ടുണ്ട്. എൻ്റെ പൊന്നെ, കുറേ നാളെ കഴിച്ചിട്ട് എനിക്ക് അതിൻ്റെ ഈശ്വര അക്ക പരാക്രമം അല്ല ഉണ്ട്, കുറേ എല്ലാം ഉണ്ട്. അപ്പയ്ക്ക് ഒരെണ്ണം, എനിക്ക് രണ്ടെണ്ണം. അപ്പം ഞാൻ ബോളിയുടെ അത്ര വലിയ ഫാനാണെന്ന് നിങ്ങൾക്കറിയാം.
നിക്കോ
ടാൻ ടടടാൻ. അപ്പയ്ക്ക് രണ്ടെണ്ണം, എനിക്ക് രണ്ടെണ്ണം. ടാൻ ടടടാൻ.
എനിക്ക് രണ്ടെണ്ണമല്ല.
ആദിക്ക് ഒരെണ്ണം. എന്തേലും കേട്ടോ, ബോളി എന്നെ
<laughs> വാ വാടാ കം
ആദ്യ കളയല്ലേ കളയല്ലേ മണിയെ.
ഇച്ചിക്കാം. ആള് കുടിച്ചു, ആളിപ്പോ കുടിച്ചു.
ആള് മൊത്തം കൊടുത്തിട്ടില്ല. ഏയ് പാ ഫാൻ ഓഫായി.
വാ വാടാ
രാമായണം ജപിക്കുന്ന ഒരു ഫാനുണ്ട്.
വാ പിടിച്ച് ഷിറ്റ് ആദ്യം പിടിച്ച്.
Shake.
ഷെയ്ക്കല്ലടാ, പായസം. പേര് മാറിയപ്പോ.
ഓക്കെ ഓക്കെ.
ഓക്കേ, ഈ പാട്ട മാറ്റിയേ പൊന്നിന്റെ ഒരു സാധനങ്ങൾ.
അപ്പൊ ഗൈസ് കണ്ടാ ഇതിങ്ങനെ അങ്ങോട്ട് ഒഴിക്കും.
എന്നിട്ട് ഇതിങ്ങനെ കുതിറും.
ആ നിക്ക്, ഇതിലിങ്ങനെ വെച്ചോക്ക്. നോക്കിയേ, എന്നാ ചിക്ക
Sugar, sugar.
അതിയാ
ചിക്ക എന്നാ ചിക്ക ഞാൻ കഴിച്ചോക്ക്.
Da, da, da.
കുറച്ച് കഴിഞ്ഞാൽ കഴിച്ചോളാം.
ഉം
Sugar.
എന്നാ Shake shake
ഉം വേണ്ട, അവന് വേണ്ട.
Sugar, sugar.
Shake shake.
Da,
എന്നാ ഇത് കഴിച്ചോക്ക്. എന്നാ വേണ്ട,
da.
ഉം
ഞാൻ രണ്ട് പേര് മേടിക്കാൻ നോക്കിയത് പക്ഷെ കിട്ടിയില്ല.
കിട്ടിയില്ല.
അപ്പൂന്റെ ഊഴം.
ഞാൻ മൊത്തം ഒഴിക്കും ഗൈസ്. എനിക്ക് അത് ഇങ്ങോട്ട് അത് കുറച്ച് രണ്ട് മിനിറ്റ് കുതിരും. രണ്ട് മിനിറ്റ് ഒന്നല്ല, എനിക്ക് വയ്യ വെയിറ്റ് ചെയ്യാൻ.
Because it is
നികാശീഷ് കുറച്ച് പാലൊക്കെ എടുത്ത് കയറി അങ്ങോട്ട്.
sugar.
അതിരാവിലെ എന്റെ പൊന്നെ, രാവിലെ അല്ലേ എന്നുണ്ട്. എത്ര ദിവസം ചോദിച്ച സാധനം ഒരു ദിവസം രാവിലെ പെട്ടെന്ന് ആദ്യം കാരണം. Thank യുടാ, thank യുടാ നിയ, thank you. ഞാനും ബേസിന്റെ യൂണിവേഴ്സിൽ ജോയിൻ ചെയ്തു.
തരാം, അപ്പൊ തരാം.
No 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 no.
അവന് ഇഷ്ടമായിട്ടത്.
അപ്പൊ നിന്റെ ക്ലാസ്സിൽ കുടിക്കേ.
തരാം തരാം, അപ്പൊ തരാം. നന്നാ എന്നാ
Vegan.
പായസത്തിന്റെ ആൾക്കാരാണ്.
പിന്നെ പൊളി.
അപ്പൊ ഗൈസ്, കാലത്ത് തന്നെയുള്ള ബോളി ബോളി ദിവസം.
എന്താ പ്രത്യേകത ചോദിക്കരുത്, അത് പറയില്ല. ഒരു പ്രത്യേകതയില്ല, വെറുതെ ഒരു രസം അതന്നെ.
ഏ ഗായ്സ്, നമ്മുടെ പൊന്നപ്പൻ എണീറ്റ് വന്നു.
ഞാൻ ഈറ്റയുടെ മുകളിൽ തുണികളിടായിരുന്നു വാഷിംഗ് മെഷീനിൽ. അപ്പോഴാണ് ഞാൻ ആദ്യം ഇപ്പം ഇങ്ങനെ കുറച്ച് ലാസ്റ്റ് പറഞ്ഞു വിട്ടില്ലേ അങ്ങനെ എനിക്ക് ഞാൻ കൊത്തുന്നു.
ഏ കോരി മാസ്റ്റർ.
എന്ത് കഷ്ടത്.
ഏ വെറുതെ രസാണ്.
ഗുമാനി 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 ഗുമാനി.
ഞങ്ങോട്ട് നടന്നോ? ഞങ്ങള് പായസമൊക്കെ ഉണ്ടാക്കി കുടിച്ചു.
ചായ ഉണ്ടാക്കിണ്ട്.
ഇതില്ല പായസം ഇല്ല.
മല പാട്ട് ഇട ഞാൻ. ഗൈസ്, ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ട് എണീച്ചേക്കാം, മനപ്പൂർവ്വമാണ്. കാരണം എനിക്ക് തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഇവർക്ക് എവിടെ പോകണ്ടല്ലോ, മറ്റേത് തലവേദന ഉണ്ടെങ്കിൽ എനിക്ക് എണിക്കണം, ചോറൊക്കെ ആക്കണ്ട. പിന്നെ അതിൻ്റെ ഇടയിൽ ആദ്യം വന്ന് എഴുന്നേൽക്കുമ്പോ തൊട്ട് എനിക്ക് വാ പോവാം, എനിക്ക് വാ പോവാം.
കാലത്ത് തുടങ്ങിയ ആള് പായസം പായസ പായസ
ആ പായസം രണ്ടു മൂന്ന് ദിവസമായി തുടങ്ങിയിട്ട് ലൈവില് ഇടലുണ്ടായിരുന്നില്ലേ? പായസ പായസ എന്തിനാ ചിമ്പൻ്റെ എടുത്തിട്ട്
ചിമ്പന്തിരാ ബോളിണ്ട് ബോളി.
ഇതില് എനിക്ക് ബോളി വേണ്ട,
ഏ അങ്ങനെ പറയില്ല,
ബോളി മേടിച്ചില്ലേ?
അങ്ങനെ പറച്ചിലില്ല. ഗായ്സ്, the ബോളിയുടെ കൂടെ പായസം. ചോറ് ഫുഡ് കഴിക്കണ പോലെ അങ്ങനെ കഴിക്കാം മതി. അത്ര വെച്ചിട്ട് ബാക്കിയുള്ള നീ കഴിക്ക്.
അല്ല, എനിക്കിത് മതി, അത് അപ്പുവിന് കൊടുക്കാം. അപ്പുവിന് പ്രിയപ്പെട്ട സാധനമാണ്. ഈശ്വരാ, മത്ത് പിടിക്കലോ.
ഞങ്ങള് കാലത്ത് ഒമ്പതരക്ക് പത്ത് മണിക്കൊക്കെ ഇരുന്ന് കഴിച്ചത്.
എനിക്ക് അമ്മ കാപ്പി വന്നിട്ട് കഴിക്കാൻ.
ആദ്യം അടക്കം ആദ്യം രണ്ട് ഗ്ലാസ് പായസം
ഉം പായസാന്ന് പറഞ്ഞവൻ
പായസ
ഇവിടെ രണ്ടെണ്ണം കിട്ടാനായി.
ചോദിച്ചായിരുന്നേ. വാ അപ്പുനുണ്ട്, വാ വാടാ ചളി വാടാ സിമ്പു വാടാ.
ഉം അപ്പുന്
എന്നടാ ഗായ്സ്, ഇവരെ കൊടുക്കണ്ട കൊടുക്കണ്ട എന്നെല്ലാരും പറയും. പക്ഷെ ഞങ്ങളെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിലേ ഇവന്മാര് ഇങ്ങനെ നോക്കി ഇങ്ങനെ നിക്കും.
പിന്നെ ഇന്നലെ നൈറ്റ് മുതിരക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്, മുതിരക്കറി.
മുതിരക്കുറിയേ.
അപ്പോൾ ആ കറിയുണ്ട്. പിന്നെ ചോറ് ചിമ്മുന് ചാർലിക്ക് രാവിലെ കൊടുക്കാനുള്ള ഇന്നലത്തെ ചോറുണ്ട്. പിന്നെ ഞാൻ എഴുന്നേറ്റ് വന്ന ചോറൊക്കെയല്ലേ വേണ്ട, ഉച്ച ചോറൊക്കെ ഉണ്ടായിരുന്നു. ചായ പിന്നെ ഇവർ വെച്ചോളും, എനിക്കറിയാം. അപ്പൊ അങ്ങനെ വേറെ വലിയ പണികളൊന്നും ഇല്ലാതെ കിടന്നായിരുന്നു. എഴുന്നേറ്റ് പായസം ഉണ്ടാക്കണ കാര്യം നമുക്കറിയില്ല.
അപ്പോ അപ്രതീക്ഷിതമായി ഈദ് മുബാറക്കിന് അതെ നമ്മളൊരു പായസം
റംസാൻ നാളിൽ ആ പായസം
ബോളി. പക്ഷെ ഒരെണ്ണ കിട്ടിയുള്ളൂ ഞങ്ങൾക്ക്, അത് കാരണം പിന്നെ കുഴപ്പമില്ല. എന്നാലും
എന്നാലും അപ്പു എത്ര നാളായി ആദ്യത്തെ പായസം അപ്പു ബോളിയാ പറയുന്നത്.
ആ അടുത്ത പൂജ വന്നിട്ടപ്പോ രക്ഷപ്പെട്ടോ വേണമെങ്കേ.
അല്ല, അത് വലുതാ,
ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ചിമ്പു ഇവിടെ ഉണ്ട്.
അത് വലുതാ.
അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അല്ലേ?
യെസ്.
ആദീസിന് ഇഷ്ടായി പായസം പായസം.
പായസം
അപ്പൊ അപ്പനും ഹാപ്പി.
പായസം
പൊളി.
അപ്പൊ ഇതേപോലെ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഇൻസ്റ്റാഗ്രാം thaadiyum pottum ഒഫീഷ്യൽ.
അതെ, അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും അമിമിത്തെ.
thaadiyum pottum New video.